ടാറ്റ കൊടുക്ക്. Tata, take care. അതോ ഇന്ന് വൈകുന്നേരം വരൂലേ? എന്തര പരിപാടി? എല്ലാം എഴുതി കഴിഞ്ഞാ? പഠിക്കാനുള്ളതൊക്കെ എഴുതി കഴിഞ്ഞാ? ഇന്നലെ കുറേ എഴുതണ്ടായല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്പർ എഴുതാനാണ് ഇഷ്ടം, ലെറ്റേഴ്സ് എഴുതാനാണ് ഇഷ്ടം? ഏതാ എളുപ്പം? നമ്പറാണ് ഇഷ്ടം. ഏ അതെന്താ? അതാവുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലേ? ലെറ്റർ എഴുതുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാ. എന്തേടാ വെള്ളം കണ്ടോ? ഈ ചിത്രശലഭം, കുഞ്ഞു ശലഭം. ഇതുമ്പോ ശലഭം വരാറുണ്ടല്ലോ, ഇപ്പൊ കാണാനില്ലല്ലോ. തേൻ കുടിച്ച് പോയാ? ഉം വണ്ടി പോയി തോന്നണ, അവിടെ ആരുമില്ലല്ലോ. ആ ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഏ അന്നിന് ഓർഡർ. പക്ഷേ നോക്കി നോക്കി ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം റോട്ടിൽ കയറുമ്പോൾ എപ്പോഴും റോഡ് വണ്ടികൾ രണ്ട് വരുന്നുണ്ടോ ശ്രദ്ധിച്ചിട്ട് വേണം കയറാൻ പാടുള്ളൂ. ഇപ്പോൾ വണ്ടി വന്നാലും നമ്മൾ ഓടി കയറാൻ പാടില്ല കേട്ടോ. റോട്ടിലേക്ക് ഓടി കയറരുത്. എന്നിട്ട് ഇങ്ങനെ ഒതുങ്ങി നടക്കണം. ഈ റൈറ്റ് സൈഡിൽ കൂടെ ഒതുങ്ങി നടക്കണം. അപ്പോഴാണ് ഇതിലെ വണ്ടി വരുന്നുണ്ടെങ്കിൽ കാണില്ല. അപ്പുറത്തേക്ക് കൂടെ നടന്നാൽ പുറകെ കൂടി വന്ന് ഇടിക്കും എന്ന് അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടെ നടക്കണം കേട്ടോ. എപ്പോഴും റൈറ്റ് സൈഡിൽ കൂടെ നടക്കണം കേട്ടോ. ഇവിടെ നമുക്ക് നിൽക്കാം. നമ്മുടെ വണ്ടി വന്നു. ആ ഇൻഡിക്കേറ്റർ ഇട്ടു മാറിന്നോ. ഓക്കേ.